അയ്യോ ഇല്ല സാർ വേറെ ഞാൻ എത്തിക്കോളാം സാർ ഇല്ല സാർ ഞാൻ മേറ്റ് ചെയ്തോളാം സാർ സി എം ആയിരുന്നു കളിയാക്കുന്നു അല്ല പിന്നെ ചില നേരത്തെ സാറിന് ഈ പഴയ നാടകത്തിലെ നാലണ പോലീസിന്റെ ഊര മേലാവിന്ന് ഫോൺ വരുമ്പോ ഇവിടെ എഴുന്നേറ്റ് അറ്റൻഷൻ ആവുക ഫോണിൽ കൂടി സല്യൂട്ട് ചെയ്യുക അവിടെ ചീത്ത വിളിച്ച ഇവിടെ മൂത്രം ഒഴിക്കാൻ സാറേ ബോഡി എക്സാമിൻ ചെയ്തിട്ട് അങ്ങനെ ലീഡ്സ് ഒന്നും പറയാറായിട്ടില്ല പിന്നെ പോസ്റ്റ്മോർട്ടം ചെയ്ത് മറ്റേ ഐ ജി ബാലുവിന്റെ ഐ ജി ബാലുവോ നിന്റെ ബാലഗോപാലൻ സാർ ആ ബാലഗോപാലൻ സാർ അദ്ദേഹത്തിന്റെ ഭാര്യ ഡോക്ടർ രത്നകുമാരി അങ്ങനെയൊന്നും മിസ്സെയ്തായിട്ട് തോന്നുന്നില്ല എക്സെപ്റ്റ് ഈ മുറിവ് അടി കൊണ്ട പാടാ എന്നുവച്ചാൽ കമ്പിളി കണ്ടചോസ് മരിക്കുന്നതിന് മുമ്പ് അടി കൊണ്ടിട്ട് ആറസ്റ്റ് വെച്ചിട്ടുണ്ട് അതുകൊണ്ട് സർ ഇതൊരു ലീഡാണെന്നോ അത് അന്വേഷിക്കണമെന്നോ എന്നൊന്നും അറിയില്ല ഒന്നും തീരുമാനിച്ചിട്ടില്ല പക്ഷെ ഡോക്ടർ ഇത് ശ്രദ്ധിച്ചില്ല മഹാസറല്ലിം ഇൻക്വസ്റ്ററി റിപ്പോർട്ടിലും ഇത് എഴുതിയിട്ടുണ്ട് ഡോക്ടറുടെ റിപ്പോർട്ടിൽ ഇത് മെൻഷൻ ചെയ്തിട്ടില്ല അഥവാ അവരിത് നെഗ്ലക്ട് ചെയ്തു അയ്യോ മനപ്പുറം നെഗ്ലക്ട് ചെയ്തല്ല അങ്ങനെ നീ നീ അവരോട് ചോദിച്ചില്ലേ ഇതിന്റെ പറഞ്ഞു കുഴപ്പിച്ചോ ഇല്ല സർ ഒരു ഐ പി എസ് കാരന്റെ രണ്ടാം ഭാര്യയോട് ഒരു സാധാ അസിസ്റ്റന്റ് കമ്മീഷണർക്ക് ചോദിക്കാവുന്ന ലിമിറ്റിൽ അത്രയോ ചോദിച്ചോളൂ എന്നിട്ട് അവരുടെ കറക്റ്റ് ആണ് മരണവുമായി മുറിയൊരു ബന്ധമില്ല ഇത് മരണ കാരണമോ കാരണങ്ങളോ സോ ഇത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ മെൻഷൻ ചെയ്യണമെന്നുള്ളതിന് നിയമവശാൽ വ്യവസ്ഥയില്ല അങ്ങനെ പറഞ്ഞു ഡോക്ടർ സാറി ജോസ് മരിക്കുന്നതിനു മുമ്പ് അല്ല കൊല്ലപ്പെടുന്നതിന് മുമ്പ് ആരുമായ ഒരു ഐ മീൻ ആരോ ഭാരമുള്ള ഒരു ഒബ്ജക്റ്റ് ഉണ്ട് മടിയാകാം ലാത്തി ക്ലബ്ബ് വാക്കിംഗ് സ്റ്റിക്ക് ചുറ്റി എനിത്തി വെറു ലോഹം അങ്ങനെ എന്തോ കൊണ്ട് മറ്റേ മോന്ത പൊട്ടിച്ചിട്ടുണ്ട് മരിക്കുന്നതിന്റെ തലേദിവസം അല്ലെങ്കിൽ അതിന്റെ തലേദിവസം ഉണ്ടായ ഒഴിവാണോ അതിൽ കൂടുതൽ കൃത്യമായി പറയാൻ പറ്റില്ല എന്ന് ഡോക്ടർ ഇല്ല പിന്നെ കണ്ടാലറിയാം സർ ക്രിമിനൽ ഇൻവെസ്റ്റിഗേഷനിൽ മിനിമം എക്സ്പോഷറിൽ ഒരു സാധാ പോലീസുകാരൻ്റെ ഒരു ബോഡി കണ്ടാൽ ഒടിവോ ചതവോ മുറിവോ കണ്ടാൽ ഒരുപാട് തെളിവുകൾ കിട്ടും ഐ പി എസ് കാരന്റെ കണ്ണിൽ അത് പെടറൊന്നില്ല ഓഹോ അതെന്താ സർ ഞങ്ങളെ പോലെയുള്ള കീഴ് ഓഫീസർമാര് അതായത് ലോ റാങ്കിലുള്ള ഓഫീസർമാർ എഴുതി തരുന്ന റിപ്പോർട്ടുകളെ നിങ്ങൾ വായിക്കാറുള്ളൂ ചത്തവന്റെ ബോഡി വായിക്കാറില്ല വേണ്ട ആ ഇനി വേറെന്തെങ്കിലും ഉണ്ട് സർ ചോദ്യങ്ങളാണ് അത് ശരി എന്നെ ചോദ്യം ചെയ്യാൻ പോവാണോ യെസ് മേഡറാണെന്ന് നിങ്ങൾ പറയുന്നു ഉറപ്പില്ല അങ്ങനെ ആവാ അല്ലെ അതെ സാറേ മഹാനഗരത്തിൽ ഒരു വർഷം കണക്കിന് കേസുകൾ ഉണ്ടാവുന്നു ഈ ഇനത്തിൽ മേഡർസ് അജ്ഞാത മൃതദേഹങ്ങൾ അങ്ങനെ പലതും അതൊന്നും ആരും അന്വേഷിച്ചു പോകാറില്ല ഒന്നോട്ട് അല്ലേ അതെ പിന്നെ ഇവന് മാത്രം എന്താണ് ഈ ഒരു പ്രത്യേകത ഇതൊരു മേഡറാണെന്ന് ആര് തീരുമാനിച്ചു സാർ നിങ്ങളോ അതോ നിങ്ങൾ ഇതേപ്പിച്ച മുഖ്യമന്ത്രി ഇതിപ്പോ ഒരു എന്ന് ചോദിച്ചാൽ സി എമ്മിന് അങ്ങനെ ഇൻഫർമേഷൻ ഉണ്ട് സർ നീ ഇപ്പ ഒക്കെ അറിഞ്ഞാ മതി ബാക്കി വഴിയേ ബാക്കി വഴിയെ അറിയണം ചോദിക്കോടോ എന്നാ സർ ചോദിക്കണോ പാർട്ടി തെരഞ്ഞെടുപ്പിന്റെ രഹസ്യ ഗ്രൂപ്പോഗം കഴിഞ്ഞ് എന്ത് രാത്രി ഗസ്റ്റ് ഹൌസിലെത്തുന്നില്ലേ മൂപ്പലെ നമുക്കൊന്ന് ചോദിച്ചാലോ സർ ഓ ഇവൻ ഇവനെ തല തെറുപ്പിക്കും ആ രാത്രി ഗസ്റ്റ് ഹൌസില് എടാ സി എമ്മിനെ കാണുന്നു ലോ ഒരു പോഴനാണെങ്കിലും നിന്നെ കൂടെ കൂട്ടാൻ പറഞ്ഞിട്ടുണ്ട് സി എം ഇനി ഒന്ന് ശ്വാസം വിട്ടെ അയ്യോ സി ശ്വാസം പിടിക്കാനല്ല നല്ല ആളോടാ കൊല്ലങ്ങളായിട്ട് ഇങ്ങനെ ശ്വാസം കെട്ടിപ്പിടിച്ച് നടക്കുന്നേന്റെ ഇപ്പോഴീ ശ്വാസം വിടാനുള്ള ബുദ്ധിമുട്ട് ഇപ്പോ വേറെന്തെങ്കിലും തോന്നുന്നുണ്ടോ സാർ ബുദ്ധിമുട്ടായിട്ട് കേൾക്കുന്നില്ലേ എന്തുവാ അതായത് നമ്മള് രാവിലെ ഒരു കട്ടതും കൂടി ചേർത്തിച്ചിരിക്കുമ്പോ ശരിയാവുന്നില്ല വായ്ക്ക് രുചിയായിട്ടൊരു ശോധനയില്ല എന്റെ ഭഗവതി സത്യം അത് മാത്രം ഒന്ന് ശരിയായി കിട്ടിയച്ചാ മതി അതിന്റെ ആ പുള്ളിക്ക് എടുത്തിയാട്ടോ മുൻകോപയല്ല മരുന്ന് മാറ്റി കുറിച്ചിട്ടുണ്ട് മാഡം ഇത്തവണ ശരിയായിക്കോളും ഓ എവിടെ ഇനി ഇത് ശരിയാവണമെങ്കിൽ പണ്ടത്തെ പോലെ ഒന്നുകൂടി എന്തല്ലേ ആശുപത്രിയിൽ പോയി കിടക്കണം എനിക്ക് ലണ്ടൻ ഇവിടെ പൊന്നു ഡോക്ടറെ ആ നാക്ക് ആടാ ഞാൻ സെക്കൻഡ് പിന്നെ ഓമാരാ ബാലൻസ് കുത്തിപ്പിടിച്ചു മേടിച്ചോണം ആ ചുമ പപ്പ വെറുതെ പൊട്ടം കളിക്കുന്നല്ലോ മമ്മി എല്ലാം അറിയാം ഏത് ഡീലാ എത്ര എമൗണ്ട് എല്ലാം ചുമ്മാ മതി ആരെങ്കിലും കാണാൻ വന്നിരിക്കുമ്പോട്ടെങ്ങോട്ട് ഓടിച്ചോളൂ ഇപ്പൊ വരും അഭി ആയകെ തന്നെ കൊറേ നേരം ഇങ്ങനെ കെട്ടിത്തൂക്കിട്ടിരിക്കുന്നത് അല്ല മൂന്നാർ പന്നീടെ ഇന്നാ ോടൻ അല്ലെങ്കിൽ തന്നെ പേര് കെട്ടാ മതി ഇടുക്കിയിലെ പോസ്റ്റിംഗിന്റെ മറ്റേ ജഹാംഗീറിന്റെ ഇത് കൂടാൻ കഴിച്ച പാർട്ടി സമ്മേളനം എല്ലാം തോക്കാന്ന് പറഞ്ഞിട്ട് രാവിലെ പോലെ എടുത്തോട്ടാ പണ്ടുള്ള രീതിയാ കൂടെ നിൽക്കുന്നവരെ അവർക്കൊരു ആവശ്യം വരുമ്പോ കൈവിട്ടുകളെ അതിന്റെ ജയിച്ചു ഒന്ന് സത്യപ്രതിജ്ഞ ചെയ്തപ്പോ ഞങ്ങക്കൊരു നിധി കിട്ടിയല്ലോ ഭഗവാനെ എന്ന് സന്തോഷിച്ച ഞാനും പിള്ളാരും നീ അങ്ങോട്ട് സർയോ പുലിയോ എന്താണോ ഇവന്റെ അസിസ്റ്റന്റ് കമ്മീഷണറാ ഇവനാലിത്രപ്പെട്ടാളുണ്ടോ തന്റെ ഈ നോമിനി അയ്യോ സാർ ആ ഒന്ന് പേടിപ്പിക്കാൻ വിളിച്ചതാ സർ ഇതിനുമ്പോ വേദങ്ങൾ സ്വയം ഇങ്ങനെ നേർക്കുന്നവരെ വിളിച്ച് സംസാരിച്ചിട്ടുണ്ടോ തന്നോട് ഇതുപോലെ ഞാൻ ഗാർഡിലുണ്ടായിരുന്നു രണ്ടര വർഷം അവസാനത്തെ ടൈമില് പിന്നെ അവസാനം വരെ നീ ഇയാളോട് ചോദിച്ചെന്ന് കേട്ടു സി എമ്മിന് എന്താ ഈ കേസ് പ്രത്യേക താൽപര്യം നീ എങ്ങനെ വേണ്ടാത്തരത്ത് അന്വേഷിച്ച് കേറണ്ടെപ്പോലെ തലതിറച്ച ഗ്രീഡാഫിസർമാർക്ക് ഇയാളെ പോലെ പോളന്മാരായ മെഗാഫീസർമാർ പറഞ്ഞാൽ ചിലപ്പോ കാര്യങ്ങൾ അങ്ങനെ വേണ്ട പോലെ ബോധ്യപ്പെട്ടത് വരില്ല അറിയാമല്ലോ അണുകളോ മുന്നണിയോ ജനങ്ങളോ പിന്തുണച്ചിട്ടല്ല ചില ചാനലുകാരും പത്രക്കാരും സഹായിച്ചിട്ടും അല്ലാതെ ഒരുപാട് വേഗം ചെയ്തിട്ടും ഞാനൊരു ഇമേജ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് എ ഫേസ് സർ അത് വെടിപ്പാക്കി ചിലനിർത്താൻ ഇടയ്ക്കിടയ്ക്ക് ചിലപ്പോ ഇതുപോലെ ചില ഓപ്പറേഷൻസ് വേണ്ടിവരും അങ്ങനെ ഒരു ഇടപാടാണിതും ഇനി ഇതിന്റെ പിന്നിൽ വേറെ ഏതെങ്കിലും അജന്റ കൊണ്ടോ എന്ന് അന്വേഷിച്ച് ചുമ്മാ സമയം വിടക്കാക്കണാന്ന് പറഞ്ഞേക്കണം ഇവനോട് പറയാം സാർ ഓക്കെ പുലി അങ്ങോട്ട് ശീലപ്പെടുന്നില്ല അല്ലേ ഇല്ല സഖാവ് അങ്ങനെ വിളിക്കുമ്പോ അതിനൊരിമ്പണ്ടായിരുന്നു സ്നേഹം ഉണ്ടായിരുന്നു ഞാൻ സഖാവിന്റെ ഒരു കീഴാഫീസറാണെന്ന് തോന്നിട്ടില്ല ഒരിക്കലും തോന്നിപ്പിച്ചിട്ടില്ല പക്ഷെ സി എൻ ചുമ്മാകറി പൊട്ടനെന്നും പോഴനെന്നും വിളിക്കുമ്പോ വിളിക്കുമ്പോ അത് കേവലം ഒരു മാടമ്പി ധാർഷ്ട്യം വെറുമൊരു പെറ്റി ഹോളോ ഫ്യൂഡൽ ആറഗൻസ് അത് മാത്രമേ ഉള്ളു കേട്ടില്ല സാർ പേടിച്ചതാമോ സാർ ഒന്നുമില്ലെന്നേ ആ എന്താ ഷോക്ക് അടിച്ചോ കുന്തോ ആ കുറുപ്പിനോട് ഈ ലൈനൊക്കെ ഒന്ന് നോക്കിക്കാൻ പറയണു എവിടെ നോക്കട്ടെ ഡ്രയർ വർക്ക് കുറച്ച് കാലം ഓടും നമുക്ക് ആ തോമസ് ഇൻസ്റ്റാൾമെന്റ് എന്നിട്ട് മീറ്റിംഗ് കഴിഞ്ഞപ്പോ മനസ്സിലായെന്നായിരിക്കും എന്താ സി എമ്മിന്റെ ഇൻട്രസ്റ്റ് എന്ന് ഈ കേസിൽ ഊഹം ഇടിയൊരു പോലീസുകാരന് ഒരു ഇൻവെസ്റ്റിഗേഷനിൽ ഒരുപാട് ഇൻസ്റ്റിങ്സ് തോന്നാം അതിൽ ചിലപ്പോൾ തെറ്റിന്നിരിക്കും തെറ്റാണെന്ന് തോന്നുന്ന മുഴുവൻ അവൻ ഷെയർ ചെയ്യും ആരോടും പക്ഷേ ഉറപ്പുള്ള ആ ഒരെണ്ണം ഉണ്ടല്ലോ അത് അതൊരുത്തരോടും പറയില്ല ഒടുക്കം വരെ കൂടെ കിടക്കുന്ന സ്വന്തം ഭാര്യയോട് പോലും മോനോടി കള്ള നോക്കിയോ റെക്കോർഡ്സ് ഒക്കെ സർ ജലപാലൻ ഡ്യൂട്ടിയിലാണ് പക്ഷെ സ്ഥലത്തില്ല ആരാ സ്റ്റേഷൻ ഇൻചാർജ് നായോടെ എന്റെ ഫോണി വിളിച്ചപ്പോ ഞാൻ അതെ സാർ ഇന്നലെ രാത്രി മാട്ടുപെട്ടിയിൽ ഒരു റിസോർട്ട് റെയ്ഡി ചെയ്തപ്പോ എന്നാണി വിളിയ ഞാന് ഇതുങ്ങളുടെ മൊഴിയെടുത്തോണ്ടിരിക്കുമ്പോഴാ ഇദ്ദേഹം എന്തോ എവിടെയുണ്ട് അയ്യോ ഇദ്ദേഹം വരുന്നു വിളിച്ചു പറഞ്ഞ അന്നേരം മുതൽ എങ്ങോട്ടും ഇല്ലാതെ കണ്ട് നിൽക്കുമ്പോഴാ വേണ്ടേ മുഖ്യമന്ത്രിക്ക് അഞ്ചാം തോട്ടം വെട്ടാൻ വരുന്നു ടി കാർക്ക് ക്യാമറയെ പിടിക്കാൻ ഒത്ത സ്ഥലം കണ്ടു വെക്കണോന്ന ഇവിടെ പാർട്ടി ഓഫീസിന്ന് വിളി വരുന്നത് നിന്നെ നിപ്പി വണ്ടി എടുത്തോണ്ട് ഒറ്റ പോക്ക് പോയതാ സി എം ആരെ ഈ ഈ ജോസ് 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 അങ്ങനെ ഉണ്ടായിരുന്നു ആള് അയ്യോ എന്നൊരു കേൾവി എപ്പോഴും ഇങ്ങനെ െ അടിയോ പിടിയോ കേസോ അങ്ങനെ ഒന്നും ഇല്ല സാർ നമ്മുടെ സ്റ്റേഷനില് നായര് നേരിട്ട് കണ്ടിട്ടുണ്ടോ ഈ ജോസിനെ എപ്പോഴെങ്കിലും ഇതാരുന്നുള്ള ബില്ല് പിടിക്കാ ഡീസൽ അടിച്ചിന് ആ ഓ സോമിക്കാം ഇത് ഇതാര ഈ പാപ്പി അത് ഈ ജോസ് എന്ന് പറയുന്ന ചേട്ടനാ കൊമ്പേട്ടക്കാരനായിരുന്നു ഒരു പത്ത് പതിനെട്ട് കൊല്ലം കൊണ്ട് തീർത്തിന് കിടപ്പാ സാറെ മിണ്ടാനെടുക്കാനൊന്നും നോക്കാതെ അപ്പൊ ഇതോ നേരെ ജോസ് സാർ എൺപത്തിയേഴ് ഒരു ഫോറസ്റ്റ് ഗാർഡിനെ വെടിവെച്ചടക്കം ഒൻപത് ക്രിമിനൽ കേസ് ഉണ്ട് നാലിതുവരെ ഈ ജോസിന്റെ പേരിൽ ഇവിടെ മൂന്നാർ സർക്കിളുമായിട്ട് പക്ഷെ ഒന്നിനൊരു രേഖയുമില്ല ഒരു റെക്കോർഡ്സും ഒരു സ്റ്റേഷനിലും അയ്യോ സാറേ അവന് മേളും താഴെ എല്ലായിടവും വലിയ പിടിപാടായിരുന്നു സാറേ ഓരോ കാലത്ത് ഓരോ നായിട്ട് തേച്ച് മാറ്റി കൊടുത്തതാ മുമ്പി ജോസ് ഇവിടെ വരാറുണ്ട് വരെ കൃത്യമായി തവണ അടയ്ക്കാറുണ്ട് ഓരോ വിളവിനും ഓണം വിഷു തിരുവാതിര പള്ളിപ്പെരുന്നാൾ ക്രിസ്മസ് ഓരോ വിശേഷത്തിനും ഓരോ സീസണിലും ഓരോരുത്തർക്കും ആ കണ്ടിട്ടുണ്ട് ജോസിനെ കൈ നീട്ടി വാങ്ങിയിട്ടുണ്ട് ലടോ പിന്നെ നേരത്തെ ചോയ്ച്ചു പറയുന്നേ പറയാ ജലപാലൻ സാർ അതോ എവിടോ ഡീസൽ അടിച്ചു കെ എൽ വണ്ടിയാ ഇന്ന് രാവിലെ ബങ്കിൽ വന്ന് ജലപാലൻ സാർ ഡീസൽ അടിച്ചിരുന്നു അല്ലേ ഒന്നും അല്ലടോ ഇന്ന് കാലത്ത് മുതലും ബാറിലും ബങ്കിലും പെട്ടിക്കടകളിലും വരെ അന്വേഷിച്ചു ജലപാലൻ സാറിന്റെ ലീലാവിലാസങ്ങൾ അറസ്റ്റ് അയ്യോടൊണ്ട് കാല് പിടിക്കുന്നുണ്ടോ കഴുതേ പെൻഷൻ വാങ്ങിയുള്ള വഴിയാണെന്നാ പിന്നെ തത്തേപ്പ് ലോകം അവസാനിക്കും മുമ്പ് ജലപാലൻ പ്രത്യക്ഷപ്പെട്ടാൽ എന്നെ വന്ന് കാണാൻ പറയണം ആളെ അറിയൂ കുട്ടിയുടെ ഡെലിവറി ഇവിടെ ഇവിടെയായിരുന്നു അതൊരു അഞ്ചാറുകൊല്ലം മുമ്പാ എന്നാലും ഇവൻ ആളിത്തിരി നൊട്ടോറിയസ് ആയതുകൊണ്ട് ഓർമ്മയുണ്ട് പക്ഷേ ഈ ഇവന്റെ മുഖത്ത് കാണുന്ന മുറിവ് ഇവിടെ സ്റ്റിച്ച് ചെയ്തതല്ല അന്ന് ഇവന്റെ ഭാര്യയുടെ ഡെലിവറി കഴിഞ്ഞപ്പോ എന്തോ ചില ചെറിയ കോംപ്ലിക്കേഷൻ ഉണ്ടായതാ നോട്ടം പോരാ എന്ന് പറഞ്ഞ ഇവനൊരു നഴ്സിനെ കയറി കൈവച്ചു ഞങ്ങളപ്പോ തന്നെ സ്റ്റേഷനിൽ വിളിച്ച് കംപ്ലൈന്റ് പറഞ്ഞു അതുകൊണ്ട് പിന്നെ ഇവിടെ ഈ വഴിക്ക് കയറിയിട്ടില്ല തിരക്ക് കഴിയുമ്പോ ഡോക്ടർ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞുതരും അത് എഴുതിയെടുത്തിട്ട് ഒപ്പിടിച്ച് വാങ്ങിച്ചോ സാർ താങ്ക് യുടാ സർ ഒരു വിജയനാണ് റേഞ്ച് ഇൻചാർജ് ഇപ്പത്തന്നെ കാണാമെന്ന് പറഞ്ഞു ചെറു സർ സാധാരണ സപ്പോർട്ട് അപ്പുറമാണ് ബോർഡറിനപ്പുറം അവർക്ക് സേഫ് സ്റ്റേഷൻ യും ചെയ്ത് സേതുപാർവതിപുരം അല്ലെങ്കിൽ അതുമല്ലെങ്കിൽ കൂടുതൽ ബന്ധപ്പെട്ട് ബോഡിമേട്ട് വഴി ബോർഡർ ക്രോസ് ചെയ്ത് പന്നിയാർ പൂപ്പാറ സേനാപതി വഴി ഫോറസ്റ്റ് റോഡിൽ രാജാക്കാണ് അതാണ് ജോസിന്റെ സ്ഥിരം റൂട്ട് മുമ്പൊക്കെ അല്ലെ മിസ്റ്റർ സർ പക്ഷേ അടുത്ത കാലത്ത് ശത്രുക്കളുടെ ഭയന്ന് ജോസ് റൂട്ടെന്ന് മാറ്റി ഡാം ചുറ്റി ഇവിടെ ഒരു ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റ് ഉണ്ട് അധികമാരും പോകാത്ത കാട്ടുവഴി ബോഡി ഫോർത്ത് സെക്ടറിൽ എല്ലപ്പെട്ടി സർ ഇവിടെ കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് ഡ്യൂട്ടി ചെയ്തവരുടെ ലിസ്റ്റ് എനിക്ക് വേണം അയ്യോ സാർ അത് പേര് ഫോൺ നമ്പറുകൾ ഡ്യൂട്ടി ചെയ്ത ദിവസങ്ങൾ വിത്ത് ഓൾ ഡീറ്റെയിൽസ് ഇന്ന് തന്നെ എന്നിട്ട് എന്തായാ പോയിട്ട് ഡിഗ്രി ജോസിന്റെ ബാക്ക്ഗ്രൗണ്ട് കൊച്ചിയിൽ ജോസ് താമസിച്ചിരുന്ന ലോഡ്ജിലെ മാനേജറുടെ മറ്റ് സ്റ്റാഫിന്റെ മൊഴികൾ വിശ്വസിച്ചാൽ കഴിഞ്ഞ പതിനേഴ് വർഷമായിട്ട് അവർ ജോസിനെ അറിയുന്നത് താടമ ബ്രോക്കറേറ്റാണ് മാസത്തിൽ ഒരു തവണ കൊച്ചിയിൽ വന്നുപോകുന്ന സാദാ മലഞ്ചരക്ക് തെല്ലാണ് നിത്യവും വൈകിട്ട് ഒറ്റയ്ക്കിരുന്നൊരു ഫുൾ ബോട്ടിൽ വായിച്ചു തീർക്കുന്ന ഒന്നാം തരം ഒറ്റയാണ് കാണാൻ വരവ് പൂക്കളില്ല എ ഹാബിച്ച് ലോണർ വായിച്ചു കമ്പക്കലിലോ കോവിലൂരോ അന്വേഷിച്ചാൽ ഹൈറേഞ്ചിലേക്ക് സീസൺ തോറും കോടികൾ പമ്പ് ചെയ്യുന്ന പേരെറിയാത്ത ഏതോ ഗഞ്ചാ പ്ലാന്റേഴ്സിന്റെ ബിനാമി അഥവാ വെടിക്കോഴി പക്ഷേ കമ്പളികണ്ഠൻ ജോസ് എന്ന പാവം കൈവഴി ചെക്ക് പോസ്റ്റുകൾ കടന്നൊഴുകി അവസാനിച്ചത് കൊച്ചിയിൽ ഏത് മഹാസമുദ്രത്തിലേക്കെന്ന് ചോദിച്ചാൽ ഉത്തരമില്ല സാർ ഒരാൾക്കും അപ്പൊ പിന്നെ ജോസിന്റെ ഗോഡ്ഫാദേർ എന്ന ചോദ്യത്തിന് കൃത്യമായ ഒരു ഉത്തരം പറയാൻ കൽപ്പുള്ള ഒരേ ഒരാളെയുള്ളു സാർ എന്റെയും നിങ്ങളുടെയും അറിയാം രണ്ട് കോഴിപ്പിടി ഒരു ഓറഞ്ച് ജ്യൂസ് നീ വെച്ചോ ഞാൻ ില്ല അല്ല എന്താടാ നീ നമ്മടെ ഫോറസ്റ്റ് പേടിപ്പിച്ചു കേട്ടല്ലോ സർ സമൺ ചെയ്തിട്ടുണ്ട് ജോസിന്റെ ഫാമിലി അവർക്കൊന്നുമില്ലട പറയാൻ സാർ ഞാൻ ചെന്ന് കാണുമ്പോൾ ഒരാകെ ഷാറ്റേഡ് ഒന്നും ചോദിച്ചില്ല ഓഫീസിലേക്ക് വരാൻ വിളിപ്പിച്ചിട്ടുണ്ട് സിഐ ജലബാലൻ സാർ മിസ്സിംഗ് എന്തെങ്കിലും എന്നെ വിളിച്ചാൽ മതി സാർ വൈകിട്ട് ക്ലബിലെ സി ഐ ജലപാലൻ വിളിച്ചിരുന്നു മണിക്ക് ഓഫീസേഴ്സ് ക്ലബ്ബിൽ വെയിറ്റ് ചെയ്യുവെന്ന്